അതിപ്പോ എത്ര നാളെന്നുള്ള ചോദ്യത്തിന് വലിയ ഒരു പ്രസക്തി ഇല്ലെന്നാണ് തോന്നുന്നത്. ആ കേസിൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു നടപടി കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്നോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എതിരെയൊക്കെ ഗുരുതരമായ ആരോപണമായിരുന്നു. സ്വപ്ന സുരേഷിന് വേണ്ടി ഫോൺ ചെയ്തതും അവിടുന്ന് എന്താ പറയാ കസ്റ്റംസ് കുരുക്ക് ക്ലിയറൻസ് വാങ്ങിച്ചത് പുറത്തു കൊണ്ടുവരാൻ പറ്റിയതും അതിനുശേഷം പിന്നീട് പല തരത്തിലുള്ള സഹായങ്ങൾ സ്വപ്ന സുരേഷിന് കിട്ടിയതും സ്വപ്ന സുരേഷിനെ അവിടുന്ന് ഈ പറഞ്ഞ എംബസിയിൽ നിന്ന് UAE എംബസിയിൽ നിന്ന് മാറ്റിയിട്ട് അവർക്ക് പറഞ്ഞ വേറൊരു ജോലി തരപ്പെടുത്തി കൊടുത്തതായിട്ട് മിഷൻ മറ്റേ നല്ലൊരു ജോലി തരപ്പെടുത്തി കൊടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിനകത്തൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും അധികാര ശക്തിയുള്ള ആളാണ് ഇതെല്ലാം ഇടപെട്ടതെന്നുള്ളത് അറിയുമ്പോൾ നമുക്ക് ഇത് മുഖ്യമന്ത്രി അറിഞ്ഞില്ല അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇതിന് പങ്കില്ല എന്ന് പറയുന്നതൊന്നും വലിയ കഥയില്ല. അദ്ദേഹത്തിന്റെ കീഴിൽ ഏറ്റവും ശക്തനായി പ്രവർത്തിച്ച പല കാര്യങ്ങളിലും പല അഴിമതി ആരോപണങ്ങളിലും CPI അടക്കം ഘടകകക്ഷിയായിട്ടുള്ള CPIയെ ബോധ്യപ്പെടുത്താൻ, അതുപോലെ തന്നെ ചാനലുകളെ എല്ലാം ബോധ്യപ്പെടുത്താൻ നേരിട്ട് രംഗത്തിറങ്ങിയ മനുഷ്യൻ, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽ ശിക്ഷ വരെ അനുഭവിക്കേണ്ടി വന്ന മനുഷ്യൻ. അപ്പൊ അദ്ദേഹം ഏറ്റവും ശക്തനായിരുന്ന പ്രിൻസിപ്പൽ എന്താ പറയുക സെക്രട്ടറി ആയിട്ട് ഇരുന്ന വ്യക്തിയാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല, പക്ഷെ അദ്ദേഹത്തിലേക്ക് അന്വേഷണം കസ്റ്റംസിന്റെയോ അല്ലെങ്കിൽ EDയുടെയോ ഒന്നും അന്വേഷണങ്ങൾ ആ വഴിക്ക് എത്തുന്നില്ല. സ്വർണം എങ്ങോട്ട് പോയി, ആര് കൊണ്ടുപോയി, ഒരു പിടിയില്ല. അതിലൊന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കോ പങ്കില്ല എന്നാണ്. സ്വർണ്ണക്കടത്ത് അവസാനം ഡോളർ കടത്തായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ നിരവധി ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ പ്രഹേളിക പോലെ ഇപ്പോഴും അവശേഷിക്കുകയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ ചില ആരോപണം ഉന്നയിച്ച ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ച നമ്മൾ കണ്ടതാണല്ലോ. സ്വപ്ന സുരേഷിനെതിരെ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ എന്താ പറയാ ആത്മകഥ ഉണ്ടാവുന്നു, അതിനെതിരെ തുറന്നടിച്ചുകൊണ്ട് സ്വപ്ന സുരേഷിന്റെ ആത്മകഥ ഇറങ്ങുന്നു. എത്ര സംഭവബഹുലമായ ഒരു എപ്പിസോഡായിരുന്നു അതെന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ അതിന്റെ ഏറ്റവും ഒടുവിൽ നാടകീയമായിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞു സ്വപ്ന സുരേഷിനെതിരെയും അതുപോലെ തന്നെ PC ജോർജിനെതിരെയും ക്രൈം ബ്രാഞ്ച് കേസെടുക്കുന്നു. യഥാർത്ഥത്തിൽ അവർ ചെയ്ത തെറ്റെന്ന് പറയുന്നത് ഇതിനകത്ത് മുഖ്യമന്ത്രിക്ക് അതും വകുപ്പുകളൊക്കെ പറയുന്നത് കലാപാഹ്വാനം. എന്ത് കലാപാഹ്വാനം? ഇതിലെ പ്രശ്നം എന്താന്ന് വെച്ചാൽ സ്വപ്ന സുരേഷ് പറഞ്ഞ പോലെ ഇതിപ്പോ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ഡയറക്റ്റ് കേസല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് PC ജോർജും സ്വപ്ന സുരേഷും നടത്തിയ പറഞ്ഞ രീതിയിൽ നടത്തിയ ആരോപണങ്ങൾക്കെതിരെ ഉള്ള ഒരു കേസാണ് ക്രൈംബ്രാഞ്ച് ചുമത്തിയിരിക്കുന്നത്.
മുഖ്യമന്ത്രിക്കും ഓഫീസിനും ബന്ധമുണ്ടെന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം. അതെ.
പക്ഷേ ഒരു തരത്തിൽ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറയുന്ന പോലെ സ്വപ്ന സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപക്ഷെ ഒരു അനുഗ്രഹമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കേസ് ഏതാണ്ട് ഒരു അടഞ്ഞ അധ്യായം, അന്വേഷണം എവിടെ എത്തുന്നില്ല, കുറ്റപത്രം സമർപ്പിക്കുന്നില്ല. ഈ കേസിൽ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യവും നടക്കാത്ത ഒരു സാഹചര്യത്തിൽ സ്വപ്ന സുരേഷിന് പല കാര്യങ്ങളും പറയാനുണ്ടെങ്കിൽ അതിനുള്ള വേദിയില്ല, അവസരമില്ല. ഒരുപക്ഷെ ക്രൈംബ്രാഞ്ചിന്റെ ഈ കേസ് കോടതിയിലെത്തുമ്പോൾ സ്വപ്ന സുരേഷിന് കുറെ കാര്യങ്ങൾ അവരുടെ കൈവശമുള്ള രേഖകളും ഡോക്യുമെന്റുകളും ഒക്കെ വെച്ച് കലാപാഹ്വാനം നടത്തിയതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് ഉത്തമ ബോധ്യമുള്ളൂ. വേണമെങ്കിൽ സ്വപ്ന സുരേഷിന് കുറച്ചുകൂടി ഈ പറഞ്ഞ കാര്യങ്ങളിൽ ക്ലാരിഫിക്കേഷനൊക്കെ കൊടുക്കാനുള്ള ഒരു അവസരം കോടതിക്ക് മുമ്പിൽ കുറെ വസ്തുതകളോ കുറെ ഡാറ്റാസ് സ്വപ്ന സുരേഷിന്റെ കൈവശമുള്ള എവിഡൻസുകളൊക്കെ വേണമെങ്കിൽ അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ ആ നിലയ്ക്ക് നോക്കാം, ആ ഒരു ആത്മവിശ്വാസത്തിലാണെന്ന് തോന്നുന്നു സ്വപ്ന സുരേഷ് പറയുന്നത്. വരട്ടെ, കാണാം, നമുക്ക് നോക്കാം, സത്യം തെളിയും, എനിക്ക് നീതി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. എനിക്ക് ഭയമില്ല, ഞാനിതുകൊണ്ട് പേടിക്കുന്നുമില്ല, ഞാനിതിനെ നേരിടാൻ തയ്യാറാണ് എന്ന് പറയുന്ന അവരുടെ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.